بسم الله الرحمن الرحيم.
ഭയങ്കരമായ ഒരു ഹദീസ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരാണ്, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. അൻ-നുഅ്മാൻ ഇബ്നു ബശീർ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു. സഹോദരങ്ങളെ, ഗൗരവത്തോടെ ഇന്ന് ഈ ഹദീസ് നിങ്ങൾ കേൾക്കണം. ഈ പറയുന്ന കാര്യങ്ങൾ തമാശയായിട്ട് കേൾക്കാനുള്ളതല്ല. ഇന്ന് നമ്മൾ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ, നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ, നമ്മുടെ നിസ്കാരങ്ങൾ കുറവുള്ളത് കൊണ്ടല്ല, പള്ളിയിൽ 1000 രൂപ ചോദിക്കുമ്പോൾ നിങ്ങൾ തരാത്തത് കൊണ്ടല്ല, പള്ളിയുടെയും മദ്രസയുടെയും കാര്യങ്ങൾ പരാജയപ്പെട്ടു പോയത് കൊണ്ടല്ല. പിന്നെ എവിടെയാണ് മനുഷ്യ നമ്മൾ പരാജയപ്പെട്ടു പോവുക? അള്ളാന്റെ റസൂല് പറയുക, അൽ ഹലാലു ബയ്യിൻ. നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്, ഹലാൽ എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. ഇസ്ലാമിൽ അതിനെ ചുരണ്ടിയാൽ കറയില്ല, ചുരണ്ടി നോക്കിയാൽ കറ ഉണ്ടാവില്ല. ഹലാൽ വ്യക്തമാണ്. രാവിലെ പണിക്ക് പോയി, കഷ്ടപ്പെട്ട് പണിയെടുത്തു, ചന്തയിൽ പണിയെടുത്തു, നിങ്ങൾ മീൻ വിൽക്കാൻ പോയി, നിങ്ങൾ മരം വെട്ടാൻ പോയി, കച്ചവടത്തിന് പോയി, അന്ന് വൈകുന്നേരം കിട്ടുന്ന 100 രൂപ ഹലാലാണ്, വ്യക്തമാണ്, സംശയമില്ല. വൽ ഹറാമു ബയ്യിനുൻ, ഹറാമും വ്യക്തമാണ്. പക്ഷേ വബൈനഹുമാ, ഈ ഹലാലിന്റെയും ഹറാമിന്റെയും ഇടയിൽ ചില കാര്യങ്ങളുണ്ട്. ഈ പേപ്പർ എനിക്ക് കിട്ടി, ഈ പേപ്പർ ഇങ്ങോട്ട് നോക്ക്, ഈ പേപ്പർ എനിക്ക് കിട്ടി. ഈ സാധനം ഹലാലാണോ ഹറാമാണോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. ഇത് ഹറാമായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവച്ച് വാള് പറഞ്ഞാല് ഒരു പ്രയോജനമില്ല. ചോദിക്കണം, ഹറാമാണോ ഉസ്താദേ? നിങ്ങൾ സംശയം ചോദിക്കാം, ഹറാമാണോ ഉസ്താദേ? ഇത് നമ്മളെ നസീർ സാഹിബ് അദ്ദേഹത്തിന്റെ അക്ഷയ സെന്ററിൽ നിന്ന് അദ്ദേഹം സ്വന്തമായിട്ട് നടത്തുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ പ്രിന്റ് ഔട്ട് എടുപ്പിച്ച പേപ്പർ. അയാൾ ഹലാലായിട്ട് ജോലി ചെയ്യുന്നു എന്നെനിക്ക് വിശ്വാസമുണ്ട്. ഹലാൽ, ഈ മൈക്ക് ഹലാൽ, ഹലാലായ കാശ് കൊണ്ട് ഇവിടെ മേടിച്ചു വെച്ചു. എന്നാൽ കഴിക്കാനൊരു ഭക്ഷണം ഒരാൾ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെച്ചു, ഒരു വീട് നിങ്ങൾക്ക് വാങ്ങിത്തന്നോ, ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വന്നോ. ലാ യഅലമുഹാ കസീറും മിനന്നാസ്. റസൂലുള്ള പറയണ എന്തെന്നറിയോ? ധാരാളം ആളുകൾക്ക് ഇതിനെപ്പറ്റി ഗൗരവമൊന്നുമില്ല, അറിയില്ല. ഹലാലാണോ ഹറാമാണോ അറിയില്ല. ഹലാൽ ആ ധാരണയിൽ അങ്ങ് തട്ടാണ്. ഹലാലാണോ ഹറാമാണോ എന്നൊരു കാര്യത്തിൽ സംശയം വന്നാൽ നമ്മൾ സ്വന്തമായിട്ട് വിധിക്കുന്ന ഹുക്ം എന്താ? അത് ഹലാൽ. നോക്ക്, ഹറാമായ കാര്യങ്ങൾ എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അള്ളാന്റെ റസൂല് പറയാ, ലാ യഅലമുഹാ കസീറും അന്നാസ്, ജനങ്ങളിൽ ധാരാളം പേർക്കും അതറിയില്ല. ഫമനിത്തഖാ, ഒരുവൻ സൂക്ഷിച്ചാൽ, ഒരുവൻ ഉപേക്ഷിച്ചാൽ, ആ സാദൃശ്യപരമായ ഹറാമായ കാര്യമാണോ ഹലാലായ കാര്യമാണോ എന്ന് വന്നപ്പോ അവൻ എനിക്കത് വേണ്ട എന്ന് സൂക്ഷ്മത കാണിച്ചാൽ ഇസ്തബ്റഅ ലിദീനിഹി, അവൻ ദീനിൽ രക്ഷപ്പെട്ടവനായി. സഹോദരങ്ങളെ കേൾക്ക്, ഹറാമാണോ ഹലാലാണോ ഈ മോതിരം? ഹറാമാണോ ഹലാലാണോ? വീട്ടിൽ കൊണ്ടുവന്നാണ്, അവിടെ കൊണ്ടുവച്ചതാണ്, അറിയില്ല, വെറുതെ എടുത്ത് കൈവിരലിട്ടു, കിടക്കട്ടെ, ഹറാമാണ്, തെറ്റാണോ ശരിയാണോ എന്നറിഞ്ഞില്ല. നീ എന്താണ് ചെയ്യേണ്ടത്? സൂക്ഷ്മതയ്ക്ക് വേണ്ടി അത് മാറ്റിവെക്കുക, അത് ഉപയോഗിക്കരുത്. അതിന്റെ വീട്ടിന്റെ അടുക്കളയിൽ നിന്ന സാധനങ്ങളാണെങ്കിലും ശരി, കയറി ചെന്ന പഞ്ചസാര ആര് വെച്ചെന്നറിയില്ല, ഞാൻ മേടിച്ചിട്ടില്ല, എന്റെ ഭാര്യ മേടിച്ചിട്ടില്ല, എന്റെ മക്കളും കൊണ്ടുവന്നിട്ടില്ല, പിന്നെ ആര് കൊണ്ടുവച്ചു? അല്ലാഹു അഅലം. മാറ്റിവെക്കുക, ഒഴിവാക്കുക. നബി തങ്ങൾ പറയുന്നത് എന്തെന്നറിയോ? വമൻ വഖഅ ശുബ്ഹാത്ത്, ഒരുവൻ ഹലാലാണോ ഹറാമാണോ എന്നറിയാത്ത ഒരു കാര്യത്തിൽ പ്രവർത്തിച്ചാൽ വഖഅ ഫിൽ ഹറാം, അവൻ ഹറാം ചെയ്തവനായി. നബി മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ? മനസ്സിലായ സഹോദരങ്ങളെ, പച്ച മലയാളത്തിൽ ചുരുക്കം, ഹലാലാണ്. നിങ്ങൾക്കൊരു കിതാബ് കിട്ടി മുത്തഅല്ലിമീങ്ങളായ മക്കളെ, നിങ്ങളൊരു മീസാൻ കിതാബ് അല്ലെങ്കിൽ റിയാദു സ്വാലിഹിന്റെ ഹദീസിന്റെ ഗ്രന്ഥം നിങ്ങളെ കയ്യിൽ കിട്ടി, പടച്ചോനെ ഇത് ആരുടേതാണെന്ന് അറിയില്ല, നിങ്ങൾ തുടരുത്. ഒരാളുടെ പൊരുത്തമില്ലാത്ത മുതൽ നമുക്ക് വേണ്ട എന്തിനാ? അതൊരു പേനയാണെങ്കിലും ശരി. വെല്ലൂര് ബാഖിയാത്തില് ഞങ്ങൾ പഠിച്ച തമിഴ്നാട് വെല്ലൂര് ബാഖിയാത്ത് സ്വാലിഹാത്തിലെ അവിടത്തെ ബാനിയായ മഹാൻ അയല ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ ശംസുൽ ഉലമാ ഷാഹ് അബ്ദുൽ വഹാബുൽ ഖാദിരി അൽ വേലൂരി എന്ന മഹാൻ, അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹം ഇരുന്ന് എഴുതുമ്പോ കോളേജിൽ ഉപയോഗിക്കുന്ന പേന കൊണ്ട് സ്വന്തം ആവശ്യത്തിന് എഴുതൂല. ആലോചിച്ച് നോക്കണം. കോളേജിലെ കാര്യങ്ങൾ എഴുതാൻ വേണ്ടി കോളേജിലെ പേന, സ്വന്തം എന്തെങ്കിലും നോട്ട് പ്രസംഗിക്കാൻ വേണ്ടി നോട്ട് എഴുതണമെങ്കിൽ എന്ത് യൂസ് ചെയ്യൂല? സ്വന്തം പേന യൂസ് ചെയ്യൂല. നമ്മളൊക്കെ പള്ളിയിലെ മൊബൈൽ ചാർജർ എത്രയോ നമ്മൾ യൂസ് ചെയ്യുന്നു. ഹലാലാണോ ഹറാമാണോ? നിങ്ങൾ അനുവാദമാക്കി തന്നിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം. മഹാന്മാര് മഹാന്മാര് മഹാന്മാരങ്ങനെയാണ്. ഭയങ്കരമായ ചരിത്രങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്, സമയമില്ല. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, അള്ളാന്റെ റസൂല് പറയാ, കറായിനി യറാ ഹൗലൽ ഹിമാ യൂശികു അൻ യുവാഖിയഹു. സഹോദരങ്ങളെ, നബി തങ്ങൾ പറയുന്ന ഉദാഹരണം കേട്ടുകൊള്ളുക. ഒരു പശുവിനെ കെട്ടാൻ നിങ്ങളൊരു പറമ്പിൽ കൊണ്ടുപോകുമ്പോ പറമ്പിന്റെ അതിർത്തിയിൽ ആ പശുവിനെ നിങ്ങൾ കെട്ടാൻ പാടില്ല.
നമ്മൾ അഴിച്ചു വിടാണ് പശുവിനെ ആടിനെയൊക്കെ അഴിച്ചു വിടണം. എവിടെയെങ്കിലും പോയി തിന്നട്ടെ, കരക്കാരെ മുതൽ തിന്നാലും കുഴപ്പമില്ല, എന്റെ മുതൽ അഴിച്ചു വിടാണ്.
നിന്റെ പശുവിനെ നീ അഴിച്ചു വിടുമ്പോ നിന്റെ സ്ഥലത്തിന്റെ മധ്യഭാഗത്ത് നീ കെട്ടണം. അള്ളാന്റെ റസൂല് പറയാ,
അതിർത്തി കൊണ്ടുപോയി കെട്ടി എന്താ സംഭവിക്കുന്നത്? എങ്ങാനും അത് അപ്പുറത്ത് പോയി ഒരു ഇല തിന്നാതെ ഹറാമായി.
പിന്നെ ആ പശുവിൽ നിന്ന് നീ കറക്കുന്ന പാല് ഹറാമായി. ആ ഹറാമായ പാല് വിറ്റ് നിനക്ക് കിട്ടുന്ന കാശ് ഹറാമായി.
ആര് നോക്കണം? ഇതാണ് റസൂലുള്ള പറഞ്ഞത്, കസീറും മിനന്നാസി ലാ യഅലമൂൻ. ധാരാളം ആളുകൾക്ക് ഇതിനകത്ത് വലിയ ഗ്രാഹ്യമൊന്നുമില്ല എന്ന് റസൂലുള്ള പറഞ്ഞേക്കണേ.
പശുവിനെ അഴിച്ചു വിടാൻ പാടില്ല, പോത്തിനെ കെട്ടുമ്പോ അഴിച്ചു വിടാൻ പാടില്ല. മറ്റുള്ളവന്റെ പറമ്പിലാ പോത്തോ പശുവോ കേറുമോ എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവനോട് അനുവാദം തേടുക. ആ പറമ്പിൽ പോയി അവന്റെ തൃപ്തിയില്ലാത്ത ഒരു ഇല തിന്നാൽ ആ പോത്ത് ഹറാമായി, അതിന്റെ ശരീരത്തിൽ വരുന്ന രക്തം ഹറാമായി. ഗൗനിക്കണം നമ്മൾ. അവന്റെ പ്രാക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് മാത്രമല്ല സഹോദരങ്ങളെ, ഗൗരവമുള്ള ഗൗരവമുള്ള കാര്യമാ. അലാ വഇന്ന ലികുല്ലി മലികിൻ ഹിമാ. ഓരോ രാജാധികാരത്തിനും ഓരോ രാജാവിനും അതിർത്തിയുണ്ട്.
അവന്റേതായ
തിരുവനന്തപുരം ജില്ലയിലെ സഹോദരങ്ങളെ, ഒരു കലാപം പോലും ഉണ്ടായി ഇതിന്റെ പേരിൽ.
ഒരു കലാപം ഉണ്ടായി ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ്. കടലില് അവിടെ അതിർത്തിയുണ്ട്, മീൻ പിടിക്കാൻ വലയിടുന്നതിന് അതിർത്തിയുണ്ട്. മുസ്ലിങ്ങൾക്കൊരതിർത്തി, ക്രിസ്ത്യാനികൾക്കൊരതിർത്തി. അതിർത്തി കടന്നു മീൻ പിടിച്ചു.
ചോദ്യം വന്നു, കലാപങ്ങളായി, വള്ളം കത്തിച്ചു, പ്രശ്നങ്ങളായി. എന്തെല്ലാം പ്രയാസങ്ങളാണ് ഉണ്ടാകുന്നതെന്നറിയോ? സൂക്ഷ്മതയില്ലാതെ നമ്മൾ ഒരാളുടെ ഒരു രൂപ പോലും എടുക്കാൻ പാടില്ല.
ഹറാമായ പണം നിങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് ധർമ്മം ചെയ്ത് അള്ളാഹ് സ്വീകരിക്കോ? പള്ളിയിലാകെ പ്രശ്നങ്ങളാണ്, പള്ളിയിലെ കടമാണ്.
ഒരുത്തൻ ബാങ്കിൽ അവിടെ ഇവിടെയൊക്കെ പലിശയുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്നൊരു കോടീശ്വരനായി. അവൻ കൊണ്ട് പണം 1 ലക്ഷം രൂപ പള്ളിക്ക് കൊടുത്തു. പള്ളിക്കാര് ഗത്യന്തരമില്ലാതെ മേടിച്ചു. അള്ളാന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയോ? വമൻ ജമഅ മാലൻ ഹറാമാ സുമ്മ തസദ്ദഖ ബിഹി ലം യകുൽ ലഹു ഫീഹി അജ്റുൻ. അവന് ഒരു പ്രതിഫലവുമില്ല. 1 കോടിയാണെങ്കിലും ഹറാമായ മുതലാണോ നിനക്ക് കൂലിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഗൗരവത്തിൽ എടുക്ക് സഹോദരങ്ങളെ, ഗൗരവത്തിൽ എടുക്ക്, ഉറങ്ങാതെ ഇരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കേട്ട് പഠിക്കും, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരാള് ഹറാമായ മുതൽ
ചെലവഴിച്ചാൽ, മൻ അൻഫഖൽ ഹറാമ, ഹറാമായ മുതൽ ചെലവഴിച്ചു എന്തിനു വേണ്ടി?
പള്ളി ഉണ്ടാക്കാൻ വേണ്ടി. പള്ളി ഇപ്പൊ കുറവാണല്ലോ, കേരളത്തിൽ പള്ളി കുറവാണല്ലോ. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് എറണാകുളത്തോട്ട് വന്ന ഒരു 10,000 പള്ളിയാ. ഒരു പള്ളിക്ക് വേണ്ടി 1 കോടി സദക്ക ചെയ്തു.
അള്ളാന്റെ റസൂല് പറയുന്നു, ഹറാമായ മുതൽ കൊണ്ട് പള്ളിയല്ല കഅബയുടെ കില്ല നീ വാങ്ങിയാലും ഫഹുവ കമൻ
ത്വഹറ സൗബ ബിൽ ബൗലി, അവൻ മൂത്രം കൊണ്ട് തുണി കഴുകുന്നവനെ പോലെയാണ്. പൈസയൊക്കെ നിങ്ങൾ ഇട്ടോളി, പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്തോളി, പത്തൊന്നും ഇടണ്ട, നല്ല കാശൊക്കെ ഇടി, പള്ളിയിൽ കടമാണ്. അള്ളാഹു നല്ല ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. ബക്കറ്റിന്റെ കാശ് ആരും അറിയാത്തോണ്ട് സാധാരണ എല്ലാവരുടെയും ഒരു ധാരണ എങ്ങനെയായി, ബക്കറ്റി 10 ഇടാവൂ, അല്ലെ ബക്കറ്റി, അങ്ങനെ ഒരു വിശ്വാസമായി പോയി. എന്തോ ആരോ പണ്ടെങ്ങാണ്ട് എഴുതി വെച്ചു, ഹദീസൊന്നും ഇല്ലാട്ട് അങ്ങനെ ബക്കറ്റിൽ 5 10 ഇടാവുന്നു, ഹദീസൊന്നുമില്ല, അങ്ങനെ വിശ്വാസമായി പോയി. എണ്ണി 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 തോക്കും ഈ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആരും അറിയാത്ത സ്വതക്കയാണ് അവിടെ. അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടിയിടുമ്പോ നല്ലവണ്ണം ധർമ്മം ചെയ്യും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരു ലിസ്റ്റ് ഞാൻ വായിക്കാൻ പോവുകയാണ് സഹോദരങ്ങളെ. ഈ ലിസ്റ്റിൽ പെടുന്ന സർവ്വകാര്യങ്ങളും ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്റെ സവാജിർ എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായി കാണാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഹറാമാട്ടാ, സൂക്ഷിക്കേ സൂക്ഷിക്ക് സൂക്ഷിക്ക്. ഒന്നാമതായി പറയുന്നു, വമിമൻ യഅകുലൂന അംവാലിന്നാസി ബിൽ ബാത്തിൽ, അനധികൃതമായിട്ട് മറ്റുള്ളവന്റെ സമ്പത്ത് അപഹരിച്ചെടുത്തോ അത് ഹറാമാണ്, ഹറാമാണ്. നിന്നെ 5 സെന്റ് സ്ഥലം നീ അളന്നപ്പോൾ 7 സെന്റായി, ഹറാമാണ് മോനെ, ഹറാമാണ്, ഹറാമാണ്. ഇന്ന് കേരളത്തിൽ മുഴുവനും നടക്കുന്ന കുടുംബകലഹങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോ എവിടെ നിന്നാണെന്നറിയോ തുടക്കം വരുന്നത്? ചില കുടുംബങ്ങളിൽ പരിശോധിച്ചു നോക്കിയപ്പോ സഹോദരൻ സഹോദരനോട് മിണ്ടില്ല, പെങ്ങള് പെങ്ങളോട് മിണ്ടില്ല, വാപ്പ മോനോട് മിണ്ടില്ല. എന്താ കാരണമെന്നറിയോ? 5 സെന്റ് അളന്നുള്ളൂ, അളന്നപ്പോ പിന്നെ കിട്ടിയപ്പോ 7 സെന്റായി, തിരിച്ചു കൊടുത്തില്ല. അളന്നപ്പോ എനിക്ക് 7 കിട്ടിയത്, പ്രമാണത്തിൽ 5 ഉള്ളൂ. അനധികൃതമായിട്ട് മറ്റുള്ളവന്റെ സ്വത്ത് അപഹരിച്ചിട്ട് നീയും നിന്റെ മക്കളും നിന്റെ കുടുംബവും പാരമ്പര്യവും അവിടെ താമസിക്കുന്നിടത്തോളം കാലം അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരില്ല. നിനക്ക് പണമുള്ളതിന്റെ പേരില്, നിനക്ക് തന്റെ ഇടമുള്ളതിന്റെ പേരില്, നിനക്ക് പിടിപാടുള്ളതിന്റെ പേരില് പാവപ്പെട്ടവന്റെ അര സെന്റോ 1 സെന്റോ നിന്റെ പക്കലെങ്ങാനും വന്നു പെട്ടാൽ നീ അതിൽ നിസ്കരിക്കുന്ന ഒരു നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, നീ അവിടെ നിന്ന് പിടിക്കുന്ന പരിശുദ്ധ റമളാന്റെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട, ആ വീട്ടിൽ നിന്ന് നീ പോണ ഹജ്ജ് അള്ളാഹ്ക്ക് വേണ്ട. സഹോദരാ, ഗൗരവത്തോടെ നീ മാത്രമല്ല അത് അനുഭവിക്കാൻ പോകുന്നത്, നിന്റെ മക്കള്, നിന്റെ മക്കളുടെ മക്കള്, നിന്റെ മക്കളുടെ മക്കള് പാരമ്പര്യമായിട്ട് കബറിൽ പോലും പോയി കിടക്കാൻ പറ്റാത്ത ഗതികേട് നിനക്ക് വരുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഇസ്ലാമാ പഠിപ്പിക്കുന്നത്. ഒരാളുടെ ഒരു സെന്റ് ആവട്ടെ, ഒരു ലിങ്സ് ആവട്ടെ, ഒരു മണ്ണ് പോലും നമ്മളെ ഭൂമിയിൽ വേണ്ട. അല്ല 1 സെന്റേ നിനക്ക് തന്നുള്ളൂ, അത് മതി. അല്ല അര സെന്റേ നിനക്ക് തന്നുള്ളൂ, അത് മതി. അപഹരിച്ചെടുക്കല്ലേ, കുടുംബകലഹങ്ങൾ ഉണ്ടാക്കല്ലേ. അള്ളാന്റെ റസൂലിന്റെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വ്യക്തമായിട്ട് പറയാ, വൽ ഖായിനു വഞ്ചിച്ചുണ്ടാക്കുന്ന പണം നിനക്ക് ഹലാലല്ല. വിദേശത്ത് പോയിട്ട് അറബിയെ പറ്റിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് നാട്ടിൽ വന്ന് രണ്ട് നില വീടുണ്ടാക്കിയിട്ട് നീ പള്ളിക്ക് സ്വതക്ക കൊടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ട. വസാരിഖു, മോഷ്ടിക്കുന്ന കാശ്, പൊതുഖജനാവിൽ നിന്ന് അടിച്ചു മാറ്റുന്ന കാശ് കൊണ്ട് നിന്റെ മക്കൾക്ക് നീ ഭക്ഷണം കൊടുത്താ ആ മക്കൾ നിനക്ക് വേണ്ടി നിസ്കരിക്കുന്ന മയ്യത്ത് നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. വാക്കിലു റിബ, പലിശ തിന്നുന്നവൻ മാത്രമല്ല, ആ മൂക്കിലു അതിന് സാക്ഷി, മൂക സാക്ഷി നിൽക്കുന്നവന് കുഴപ്പമില്ല, എന്റെ കുടുംബമല്ലേ എന്ന് പറഞ്ഞ് നിന്നാ നീയും പെട്ടുമോനെ. വാക്കിലു മാലൽ യതീം, വാപ്പയില്ലാത്തവന്റെ മുതല് പറ്റിച്ചു തിന്നുന്ന നിങ്ങളോ ഞാനോ ഏതെങ്കിലും ഒരു സെക്കൻഡ് പോലും ഒരു പിടി ചോറ് എന്റെയോ നിങ്ങളുടെ ഉള്ളിൽ വീണാൽ അല്ല പൊറുക്കൂല. വശാഹിദു സൂരി, കള്ളസാക്ഷ്യം പറഞ്ഞിട്ട് അള്ളാണ് എന്റെ മുതലാണ്, അള്ളാണ് എന്റെ മരമാണ്, അള്ളാണ് എന്റെ വീടാണ്, കള്ളസാക്ഷ്യം പറഞ്ഞിട്ട് നീ മേടിക്കുന്ന സാധനവും നിനക്കുള്ളതല്ല, ഹറാമാണ്. എത്ര കാലം നീ ജീവിച്ചാൽ, നീ എത്ര സദക്ക ചെയ്താൽ ഇതിൽ നിന്നൊരു മോചനം നിനക്കുണ്ടാവില്ല. മാത്രമല്ല വമനിസ്തആറ ശൈഅൻ ഫജഹദാ, വായ്പ വാങ്ങിയിട്ട് പിന്നെ കണ്ടാ മൈൻഡ് ചെയ്യാത്തവര് 100 രൂപയും 1000 രൂപയും 3000 രൂപയും കടം വാങ്ങും, പിന്നെ കണ്ടാ മൈൻഡ് ചെയ്യൂല. ആ 3000 രൂപയ്ക്ക് നീ മക്കൾക്ക് ഡ്രസ്സ് വാങ്ങിയാൽ, നീ വാങ്ങിയിട്ടാൽ ലം യഖ്ബലു സ്വലാ, ആ മക്കളെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല, നിന്റെ നിസ്കാരവും അല്ലാഹു സ്വീകരിക്കൂല. ചോദിച്ച് കാശ് മേടിക്കാൻ വാങ്ങാൻ കാണിക്കുന്ന മിടുക്ക് തിരിച്ചു കൊടുക്കാനും നീ കാണിച്ചില്ല എങ്കിൽ നിനക്ക് നല്ല മരണം കിട്ടൂല റസൂലുള്ള പറയാ. മാത്രമല്ല അവ മുങ്കിസുൽ കൈലവൽ വസിന്, കടയിൽ കച്ചവടം നടത്തുന്നവര് 1 കിലോ പഞ്ചസാരയ്ക്ക് പകരം 800 കൊടുക്കുന്നവര്, പെട്രോൾ പമ്പ് നടത്തിയിട്ട് 5 ലിറ്റർ അടിക്കുമ്പോ കുറവ് വരുത്തുന്ന കമ്പനിക്കാര്, അള്ളാഹു വിടൂല, ഒരാളെയും അള്ളാഹു വിടൂല. വമൻ ബാഅ ശൈഅൻ ഫീഹി ഗൈബൻ ഫഅത്താ, ഒരു സാധനം വിറ്റിട്ട് അതിൽ ന്യൂനത മറച്ചു വെച്ച് വിൽക്കുന്നവര്, വാഹന കച്ചവടം നടത്തുന്നവര്, നല്ല വണ്ടിയാണ്, നല്ല എഞ്ചിനാണ്, 2009 90-ന്റെ മുമ്പിലുള്ള വണ്ടികളൊക്കെ കള്ളക്കച്ചവടം പറഞ്ഞ് വിൽക്കുന്നവര്, അള്ളാഹു വിടൂല, പടച്ചവൻ വിടൂല. ആ വിറ്റ കാശ് കൊണ്ടുവന്ന് നീ നിന്റെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്ന ഭക്ഷണം ഹറാമാണ്, നീ തിന്നുന്ന ഭക്ഷണം ഹറാമാണ്, നീ വെക്കുന്ന വീട് ഹറാമാണ്, സർവ്വതും ഹറാമായിട്ട് നശിച്ച് നാറാണക്കല്ലായിട്ട് നീ ഇവിടെ നിന്ന് മരിക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് ലിസ്റ്റുകൾ അള്ളാന്റെ റസൂലിന്റെ ഹദീസ് വിവരിച്ചുകൊണ്ട് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ വൽ മഖാഹിറു വസ്സാഹിറു, ചൂത് കളിക്കുന്ന ആളുകൾ, സിഹർ ചെയ്യുന്ന ആളുകൾ, വ്യഭിചാരിണികളായ പെണ്ണുങ്ങൾ, ഇവർക്ക് കിട്ടുന്ന കാശൊന്നും ഹലാലല്ല.
പിന്നെ അതുപോലെ തന്നെ ബ്രോക്കറന്മാര് ശ്രദ്ധിച്ചു കൊള്ളുക. ധാരാളം ബ്രോക്കറന്മാരുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല വെള്ളമുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് സ്ഥലം മേടിച്ച് വീട് വിൽക്കുന്നവര്, കുഴിച്ചാ ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത സ്ഥലത്ത് അത് പറഞ്ഞ് കള്ളക്കച്ചവടം ചെയ്തിട്ട് നിനക്ക് കിട്ടുന്ന കാശ് ഹറാമാണ്. നല്ല വീട് വെക്കാൻ വേണ്ടിയിട്ട് വീട് വെച്ചിട്ടത് മോശമായിട്ട് പണിഞ്ഞ് നല്ല വില വാങ്ങുന്നവർ അള്ളാഹു വിടൂല്ല. ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ഹലാലല്ല, ഇതൊന്നും ഹലാലല്ല. സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോ നമ്മളെ വീടൊന്ന് പരിശോധിച്ചു നോക്കണം, നമ്മളെ മക്കള് കഴിച്ച ഭക്ഷണം ഒന്ന് പരിശോധിച്ചു നോക്കണം. അള്ളാന്റെ റസൂൽ അതിന്റെ ഗൗരവം പറയുന്നത് എന്തെന്നറിയോ? ലിഅന്ന യജ്അല അഹദുക്കും ഫീഹി തുറാബ് ഖൈറുൽ ലഹു. നീ ഹറാമായ നല്ല ബിരിയാണി നിന്റെ മുമ്പിൽ വരികയാണ്, പക്ഷേ ഹറാമാണെന്ന് നിനക്കറിയാ. നിനക്ക് നല്ല വിശപ്പുണ്ടെങ്കിൽ മണ്ണ് വാരി തിന്നലാ നിനക്ക് ഖൈറെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല അള്ളാന്റെ റസൂൽ പറയാ, മനിശ്തറാ സൗബൻ ബിഅശറത്തി ദറാഹിമാ, 10 ദിർഹം കൊടുത്തൊരുവൻ വസ്ത്രം വാങ്ങി, വഫീഹി ദിർഹമുൻ ഹറാം, 10 ദിർഹമും ഹറാമല്ല, 10-ൽ ഒരു ദിർഹമേ ഹറാമുള്ളൂ, 9ഉം ഹലാലാണ്. എന്നിട്ട് നീ ആ 10 ദിർഹം മേടിച്ച് വാങ്ങുന്ന ഡ്രസ്സുണ്ടല്ലോ, ലം തുഖ്ബലു ലഹു സ്വലാത്ത്, ആ വസ്ത്രം നീ ധരിച്ച് നിസ്കരിക്കുന്ന നിസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല മോനെ. നബി മുഹമ്മദ് മുസ്തഫ.
ഇതിന്റെ അപ്പുറം എങ്ങനെ പറയാൻ പറ്റും? ഇതിന്റെ അപ്പുറം എങ്ങനെ പറയാൻ പറ്റും? അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്നവരൊക്കെ, കട നടത്തുന്നവരും റേഷൻ കട നടത്തുന്നവരും സ്ഥലക്കച്ചവടം ചെയ്യുന്നവരും എല്ലാവരും ഞാനടക്കം. ഇത് വെറുതെ പറയണല്ല, വെറുതെ പറയണല്ല. പറ്റിച്ച് ഏതെങ്കിലും പെങ്കൊച്ചിന്റെ കല്യാണം നടത്താൻ പോയി എങ്ങനെയുള്ള പെങ്കൊച്ച്, ഓ സൂപ്പർ ദീനി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ദീനുള്ള പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഉലകത്തിൽ നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ഏറ്റവും കല്യാണം നടത്താൻ വേണ്ടി പെണ്ണിനെ പറ്റി ആലോചിച്ചോ? പെണ്ണിന്റെ ന്യൂനതയുണ്ടെങ്കിൽ ആ ന്യൂനത അവനോട് പറഞ്ഞു കൊടുക്കണം. നീ നിനക്ക് വാജിബാണത്. ഇല്ലാത്ത കാര്യം പറഞ്ഞ് കല്യാണം മുടക്കരുത്. നിനക്കെന്തോ വ്യക്തിവൈരാഗ്യം ഉണ്ടെന്ന് പറഞ്ഞ് കല്യാണം മുടക്കാൻ നിൽക്കരുത്. അത് നിനക്ക് പറ്റിയ പണിയല്ല, അത് ഹറാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഹറാമ് വിറ്റ കാശ്, കള്ള് വിറ്റാൽ അത് ഹറാമാണ്. ഹറാമായിട്ടുള്ള മുതൽ നീ വിറ്റാൽ അത് ഹറാമാണ്. എന്തിനാ നീ കള്ള് വിൽക്കുന്നത്? പള്ളിക്ക് സ്ഥലം കൊടുക്കാനാടേ. വസ്ത്രം മൂത്രം ഒഴിച്ച് വസ്ത്രം കഴുകുന്നത് പോലെ. എന്തൊരു ഉദാഹരണ റസൂലുള്ള പറഞ്ഞെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഹദീസ് വായിച്ചിട്ട് ചിരിച്ചു പോയി. എന്തെല്ലാം കാര്യങ്ങളാണല്ലേ.
ഇതൊക്കെ സൂക്ഷിച്ചിരുന്നു സഹോദരങ്ങളെ മുൻഗാമികൾ. ഒരു പെണ്ണ്, ഒരു 5 മിനിറ്റ് താമസിച്ചു, എന്നാലും നിർത്താണ്. ബിശ്റുൽ ഹാഫിയുടെ പെങ്ങള് രാത്രി തുന്നി, വസ്ത്രം തുന്നി, വിളക്ക് ഇങ്ങനെ വിളക്കിന്റെ വെട്ടത്തിലാ തുന്നണത്. വിളക്കിന്റെ വെട്ടത്തിൽ തുന്നിയപ്പോ വിളക്കണഞ്ഞു പോയി. അപ്പൊ ചന്ദ്രന്റെ വെളിച്ചം കിട്ടി, അങ്ങനെ തുന്നി. തുന്നിയെല്ലാം കഴിഞ്ഞ് കച്ചവടം ചെയ്താ പൈസ കിട്ടുന്നത്. അന്നൊക്കെ അങ്ങനെ അലി റളിയല്ലാഹുവിന് പുല്ല് വെട്ടി ജീവിച്ച ആളാ. അമ്പിയാക്കന്മാരുടെ ചരിത്രം നോക്കി അവരൊന്നും വലിയ പണക്കാരല്ല, എല്ലാം സാധുക്കളാ. ഭയങ്കര ചരിത്രങ്ങളല്ലേ. ഈ പെണ്ണ് നേരെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടുത്ത് വന്ന് ചോദിച്ചു, ബഹുമാനപ്പെട്ടവരെ, ഞാൻ ഈ വസ്ത്രം പിന്നെ വിളക്കിന്റെ വെട്ടത്ത് നെയ്തിട്ട് വിളക്കണഞ്ഞു പോയപ്പോ ഞാൻ പിന്നെ നെയ്തത് ചന്ദ്രന്റെ വെട്ടത്തിലാണ്. അപ്പൊ പിന്നെ വ്യത്യാസമൊക്കെ ഉണ്ടായാലോ, ഞാനിത് കച്ചവടം ചെയ്യുമ്പോ അവരോട് പറയണോന്ന്. എന്റെ അല്ലാ, ആലോചിച്ച് നിങ്ങൾ ആ മന്നന്തി, നീ ആരാണ് പെണ്ണേ? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അന്തം വിട്ടുപോയി. അത് ഞാൻ ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മഹാനായ മനുഷ്യന്റെ സഹോദരിയാണ്. നിങ്ങൾ ഹലാല് പുറപ്പെടുന്ന വീട്ടിൽ നിന്ന് വന്ന പെണ്ണല്ലേ? അപ്പൊ അവരോടത്ത് തിരിച്ച് മറുപടി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, നീ തച്ച തയ്യൽ നോക്കിയിട്ട് വിളക്കിന്റെ വെട്ടത്തിലും ചന്ദ്രന്റെ വെട്ടത്തിലും നെയ്തപ്പോൾ ചെറിയൊരു വ്യത്യാസം നിനക്കനുഭവപ്പെട്ടാൽ നീ അത് പറയണം. എടാ, കപ്പ കച്ചവടം നടത്തുമ്പോ കപ്പയിൽ വെള്ളം കൂടുതലാണെങ്കിൽ അത് പറയണം. അരി കച്ചവടം, നല്ല അരിയാടാ നോക്കിയേ, നല്ല സുലേഖയുടെ അരിയാ, മുഴുവായിരിക്കും അതിനകത്ത് മൊത്തം ഹറാമാണ്. അതിൽ നിന്ന് കിട്ടുന്ന കാശ് ഹറാമാണ്. നബി മുഹമ്മദ് മുസ്തഫ അരിയല്ലേ കച്ചവടം ചെയ്യലേ, പുഴയൊക്കെ ഉണ്ടാവും. പിന്നെ തുണി ക്വാളിറ്റി കുറവാണോ? ക്വാളിറ്റി കുറഞ്ഞ തുണിയാടേ ഇത്ര രൂപ ഇതിനുള്ളൂ, അങ്ങനെ വിൽക്കണം. എല്ലാം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നമ്മളുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ നോക്കുന്ന ചെയ്യുന്ന കള്ളുകുടി മാത്രമല്ല ഹറാം, ഇതിലൊക്കെ ഹറാം വന്ന് പെടുന്നുണ്ട്.